RSS നേതാക്കളുമായി ADGP Ajith Kumar കൂടിക്കാഴ്ച നടത്തിയതിന്റെ വിവരങ്ങൾ പ്രതിപക്ഷ നേതാവ് VD സതീശന് ചോർത്തി നൽകിയതിന്റെ പേരിൽ RSSനുള്ളിൽ സംശയങ്ങൾ ഉടലെടുത്തിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan ആരാണ് സംഘടനയ്ക്കുള്ളിലെ വിവരങ്ങൾ ചോർത്തി നൽകിയതെന്നാണ് നേതാക്കൾക്കിടയിലെ സംശയം. ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളെ, മുതിർന്ന നേതാവ് റാം മാധവ് തുടങ്ങിയ നേതാക്കളെ അജിത് കുമാർ സന്ദർശിച്ച വിവരങ്ങൾ ആരാണ് ചോർത്തി നൽകിയതെന്ന് സംഘടന അന്വേഷിക്കുമെന്നാണ് വിവരം. PV Anwar MLAയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ കൂടിക്കാഴ്ചയുടെ വിവരം പുറത്തുവന്നതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് സംശയം. 2023 മെയ് 12 മുതൽ 27 വരെ തൃശൂരിൽ നടന്ന തൃതീയ വർഷസംഘ് ശിക്ഷാവർഗിനിടെയാണ് ഹൊസബാളെയെ അജിത് കുമാർ കാണുന്നത്. പ്രാന്ത പ്രചാരക് സുദർശനും വിശേഷ് സമ്പർക്ക് ജയകുമാറിനുമാണ് ഈ വിവരം അറിയാമായിരുന്നതെന്നും ഇവർക്കല്ലാതെ മറ്റാർക്കെങ്കിലും കൂടിക്കാഴ്ചയെക്കുറിച്ച് അറിയാമായിരുന്നോ എന്നും പരിശോധിക്കും. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ യോഗസ്ഥലത്തേക്ക് കൊണ്ടുവരേണ്ടിയിരുന്നില്ല എന്നും അയാൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടായിരുന്നോ എന്നതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടിയിരുന്നുവെന്നും സംഘടനയ്ക്കുള്ളിൽ ചർച്ചയുണ്ട്. നിലവിൽ തൃശൂരിലെ BJP വിജയം പൂരം കലക്കിക്കൊണ്ട് നേടിയതാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇതിന് മുഖ്യമന്ത്രിയുടെ സഹായം ലഭിച്ചുവെന്നും ആ ചർച്ചകൾക്കാണ് അജിത് കുമാർ RSS നേതാക്കളുമായി സന്ദർശനം നടത്തിയതെന്നുമാണ് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. ഇത് BJPക്ക് വലിയ തിരിച്ചടിയാവുന്നുണ്ട്. ഈ ആരോപണങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ ചോർത്തി നൽകിയത് ആരാണെന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ പാർട്ടി തീരുമാനിച്ചതായാണ് വിവരം.